നിങ്ങളെന്താക്കുന്നമ്മേ?
ഞാനാ ഞാൻ തളർന്നില്ല മോളെ. ഞാൻ ഇന്നിവിടെ തേങ്ങ പറിച്ച് എല്ലാം കൊണ്ടിട്ട് ഓരോരുത്തരാക്കി കൊണ്ടിട്ട് അന്നേരം ഇപ്പോൾ ഉരിച്ചിന്. ഓറ് കണ്ടിട്ടില്ലേ തശപ്പൊക്കെ വന്നേ?
ആ.
അന്നേരം ഓറ് ഉരിച്ചിട്ട് അതെല്ലാം ഞാനിങ്ങനെ ചാക്കിലാക്കി വെക്കുന്ന. നിങ്ങൾക്കെല്ലാം റെഡിയാക്കി വെക്കട്ടെ. എല്ലാം എല്ലാം ചാക്കിലാക്കി വെച്ചെൻ്റെ നടു പോയി അമ്മാളുമോ. എനിക്ക് എന്തെങ്കിലും ഒന്ന് സഹായിക്കറോ മോളെ. ഇതെല്ലാം ഞാൻ എല്ലാം ചാക്കിൽ റെഡിയാക്കി വെച്ച് കണ്ടോ. എല്ലാം തേങ്ങ അട്ടത്തൊന്നും ഇടുന്നില്ല. പിന്നെ അട്ടത്തൊന്നും ഇടുവാൻ കയ്യെല്ലാം ഇട്ടാലൊന്നും എല്ലാവർക്കും ഇടങ്ങാറാ പറഞ്ഞപ്പം അങ്ങനെ എല്ലാം ഉരിച്ച്. അയ്യോ, അത്യായിട്ട് എൻ്റെ നടു ഒടിഞ്ഞിക്ക്. ഈ ഇനിയുണ്ട് മിറ്റെല്ലാം ഒരുപാടെല്ലാം അടിച്ച് എല്ലാം അടിച്ച് കഴിഞ്ഞ്. ഓ, ഓള് കണ്ട പഞ്ഞി കളഞ്ഞതാ. എന്നോട് ചോദിച്ചിട്ട് ആ പാ പഞ്ഞി കളയുന്നതാ. വേറെ ഓടിക്കളയുന്നാ. എന്നാ ഒന്നിത് പിടിച്ചു തരാൻ പറഞ്ഞിട്ട്, ചാക്ക് പിടിച്ചു തരാൻ പറഞ്ഞിട്ട് ഓള് പിടിച്ചാൽ നിൽക്കില്ല. അവിടെ പോയിരുന്ന് എന്തെങ്കിലും പറഞ്ഞ് സന്തോഷിപ്പിക്കുന്ന മനസ്സോളെ തീരെ ഒരു കാരണവശാലും ഓക്കൊരു വിഷമം ഉണ്ടാകരുതെന്ന് ഡോക്ടർ പറഞ്ഞിക്ക്. വിഷമം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ ഓരോരോ പ്രശ്നങ്ങൾ വരും. മനസ്സിൽ കൊടുക്കുക അത്. ഇപ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഇടിയും മിന്നലും ഇടിയും വരുന്നിടത്ത് തുടങ്ങും. അപ്പോഴത്തേക്ക് കാല് കോടിപ്പോക്കോ കൈ കോടിപ്പോക്കോ ടെൻഷനും മോ ഒന്നും പറയണ്ട. ഡോക്ടർ ഇന്നലെ എല്ലാ ഡോക്ടർമാരും പറയലുണ്ട്, ഇന്നലത്തെ കാണിക്കാൻ കൊണ്ടുപോയ ഓളെ മുമ്പെന്ന് പറഞ്ഞോടേറ്റാണ് അന്നേരം പറയാണ്ടെന്ന്. ഒന്നും ഒരു ടെൻഷൻ ഓളെ അടുപ്പിക്കാൻ പാടില്ല. എത്രത്തോളം സന്തോഷം കൊടുക്കുന്നോ അങ്ങനെ സന്തോഷിപ്പിക്കുക. എപ്പം നോക്കുമ്പോൾ മനസ്സ് സന്തോഷിക്കട്ടെ എന്നാണ്. ഇന്ന് രാവിലെ കുറച്ച് ഞാൻ ഈ തേങ്ങയെല്ലാം പെറുക്കിയിടുകയെല്ലാം പോയേരം ഞാനാകെ തളർന്നിക്ക്. എന്തെല്ലോ തടിയെല്ലാം പഴുത്തേൻ്റെ തേങ്ങ എടുത്തു കൊണ്ടിട്ട് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി അങ്ങനെ അന്നേരം കുളിക്കാൻ കുറച്ച് വൈകിക്കേനു. അമ്മോ ഭയങ്കരം വെറുപ്പേനു അന്നേരം. നിങ്ങളിവിടെ എന്താക്കുമ്പോൾ എന്താ നിങ്ങൾ എന്നെ നോക്കാണ്ട് നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ല അമ്മേ എന്നെല്ലാം ചോദിച്ചിക്ക്. എങ്ങനെയല്ലോ മാറ്റി കൊണ്ടുവന്നത് ഭയങ്കര സന്തോഷം അതെല്ലാം. അപ്പോൾ ഇപ്പം എന്നോടാ നിങ്ങൾ തേങ്ങയെല്ലാം ചാക്കിലിടുന്നതെല്ലാം വീഡിയോയിലാക്കറ നിങ്ങൾക്ക് എന്ന് അന്നേരം അങ്ങനെയാണ് ഞാൻ ഇതെല്ലാം കാണിച്ചിപ്പം. അവിടെ പോയി കുത്തിരിക്കാം. അല്ല എന്നോട് ഇതെല്ലാം ആക്കോ പറഞ്ഞിട്ടൊന്ന് ചാക്കും കൂടി പിടിച്ചു തരാണ്ട് പോയി ഇരുന്നീനല്ലേ സുഖസുന്ദരമായിട്ട്. എന്നിട്ട് പറയും ഞാനാ അവിടുത്തെ പണിയെല്ലാം എടുക്കല്. ഇതാ കണ്ടാ നിങ്ങൾ നോക്ക്, നല്ല ഓടിപ്പോയിട്ട് ആടെ ആടെ ഇരുന്നേച്ചി. ആ സുഖസുന്ദരമായിട്ടിരിക്കുന്നു. ഇനിയെല്ലാം പറയും ഞാനാ എല്ലാ പണിയും എടുക്കലെന്ന്. എന്നിട്ട് ഇന്നെന്തെന്നാ ചെയ്തേ നീ? ആ ഇന്ന് തുടച്ചിക്കില്ല.
പറഞ്ഞു കൊടുക്ക്.
തുടച്ചിന് എങ്ങനെയാ മനസ്സിന് വടി കൊണ്ടല്ല, വടി കൊണ്ട് ഞാൻ കൊടുത്തിക്കേ, വടി കൊണ്ട് ഞാൻ കൊടുത്തിക്കുണ്ട്.
മേശ അല്ലേ, ഡൈനിങ് ടേബിൾ അല്ലേ?
മേ ആ മേശയും ആ ഡൈനിങ് പിന്നെ
ആ, ഇതെല്ലാം ഇട്ടിട്ടില്ലേ? പുൽത്തൈലം.
പുളിത്തരല്ല.
ഏ
ഇനി നമുക്ക് പുയനൽ വാങ്ങണം. ആ അങ്ങ്
അല്ല, ഇനി ഇന്ന് തുടച്ച കാര്യം ഞാൻ പറഞ്ഞേ, ഇനി വാങ്ങുന്ന കാര്യം വാങ്ങാം. ഇപ്പോൾ ഇന്ന് സന്തോഷമായില്ലേ? രണ്ട് ദിവസമായി മുട്ട തിന്നത് പറ. ഞാൻ മുട്ട തിന്നാത്തോള്.
രണ്ട് ദിവസമായി മുട്ട തിന്ന്, മുട്ട ഡോക്ടർ പറഞ്ഞ തിന്നേ. അപ്പോൾ കാലിങ്ങനെ സ്റ്റക്കായി പോന്ന്, കുളിമുറിയിലിരുന്നുകൂടാ, കക്കൂസിലിരുന്നുകൂടാ, പിന്നെ കുളിക്കണമെങ്കിൽ അമ്മ എന്നെ കൈ പിടിച്ച് വെക്കണം. അപ്പോൾ എല്ലാം ഇപ്പം എനക്കാണെങ്കിൽ ഞാൻ ഞാനാണെങ്കിൽ അഞ്ച് നേരം നിസ്കരിക്കും, നോമ്പെടുക്കും ഒക്കെ ചെയ്യുന്ന ആളാണ്. അപ്പോൾ എന്നോട് ഡോക്ടർ പറഞ്ഞ് വെള്ളം കുടിച്ചോ, പക്ഷേ ഗുളിക എടുക്ക ഇപ്പം നോമ്പ് എടുക്കണ്ട, വൈകുന്നേരം നോമ്പ് തുറന്നോ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇനിയിപ്പോൾ എത്ര ആയി നോമ്പെന്ന്?
ഇനിയിപ്പോൾ എത്ര മുട്ട തിന്ന്?
ഓ എത്ര നോമ്പ് തുറന്നു? എത്ര തുറന്നാ തുറന്നെന്ന് വെച്ചാൽ ഒന്ന്
ആ, ഓളെ നോമ്പെടുക്കലേന്ന് വെച്ചാൽ അവളോട് അതിരാജ് ഡോക്ടർ പറഞ്ഞു കൊടുത്തേ, രാവിലെ എഴുന്നേൽക്കുക, വെള്ളമെല്ലാം കുടിക്കുക, എന്നിട്ട് പിന്നെ ഇനി ചായ കുടിക്കുക, ഒരു നോമ്പെടുത്തേ.
ഒന്ന്
പിന്നെ ഉച്ചക്ക് ചോറ് തിന്നും, പിന്നെ ഓളൊരു നോമ്പെടുത്ത്, പിന്നെ സന്ധ്യക്ക് തുറന്ന്. ആ, ഇതാണ് ഓളെ നോമ്പ് അല്ലേ? ആ, അതുകൊണ്ടെല്ലാം നോമ്പ് കൃത്യമായിട്ട് എടുക്കും അല്ലേ? ആ, നോക്ക് സന്തോഷമായി അല്ലേ?
അതെ, നോ ഉമ്മക്ക് നോമ്പാണ് വ്രതം, അല്ലാണ്ട് ഉമ്മക്ക് മറ്റിച്ചായി അങ്ങനെ ദുഃഖപ്പെട്ടിട്ടോ അല്ല വിഷമിച്ചിട്ടൊന്നും കാര്യമില്ല.
ആ, കാര്യമില്ല, സന്തോഷം അല്ലേ?
നമ്മള് നമ്മള് ഓതുവാ നിസ്കെ
അല്ല, ഇന്നെന്തിനും പോകാൻ പരിപാടി ഇട്ടേനു? എന്ത് കുടിക്കാനേനു?
ഓ
ഇന്നെന്ത് കുടിക്കാനോ പരിപാടി ഇട്ടേ?
അവിൽമിൽക്കുണ്ട്.
ആ, അവിൽ ഷേക്ക്. എൻ്റെ അനിയത്തീനാ അടിച്ച് ഞാൻ ഇതാക്കി കളി. ഓളിവിടെ വന്ന് പറഞ്ഞു കൊടുത്ത് അവിൽ ഷേക്കിന് ആൾ ഇതുവരെയും പീടിക തുറന്നിക്കില്ലാന്ന് പറഞ്ഞാ. ഇവക്ക് ഈ കഫ ഓർക്കുന്നെല്ലാം പേടിച്ചിട്ട് ഓള് പറഞ്ഞു കൊടുത്ത് അവിൽ ഷേക്കിൻ്റെ ഉണ്ട്, ഇങ്ങോട്ട് ആരാ പറഞ്ഞ നിർത്തിക്കുന്നത്. ഇന്ന് നേരം വെളുക്കും പോവെങ്കിൽ എനിക്കെല്ലാം കൂടി ചന്ദ്രേട്ടൻ എപ്പോഴത്തേക്കാ അച്ഛൻ പറഞ്ഞേ?
ഞാൻ ഞായറാഴ്ച ഞായറാഴ്ച നിങ്ങൾ കുടുംബശ്രീ ആയിട്ട് ഞാൻ അമ്മക്ക് കുടുംബശ്രീ അല്ലേ, ഇങ്ങ ഉണ്ടാക്കും.
ആ ആ ആ, നിങ്ങൾക്ക് കണ്ട നിങ്ങൾ രണ്ടാളും പോടേ. ആ, അപ്പം എന്നാൽ ശരി, വീണ്ടും കാണാം. ഇതെല്ലാം കുടിക്കുമ്പം കാണിച്ചു തരാം തരാം.
ആ എന്നാ ശരി. പിന്നെ.
അവിൽ ഷേക്ക് കുടിക്കുമ്പം കാണിച്ചു തരാം അല്ലേ?
ആ.